ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ മനുഷ്യരുടെ ഗാർഹിക ഉപകരണങ്ങളിലൊന്നാണല്ലോ മൺചട്ടികൾ. ആധുനിക ഗാർഹിക ഉപകരണങ്ങളായ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ വ്യാപകമായിട്ടും മൺചട്ടികളുടെ പ്രാധാന്യം ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മൺചട്ടികളെക്കുറിച്ചും മൺചട്ടികൾ ശരിയായ രീതിയിൽ മയക്കുന്നതിനെക്കുറിച്ചും മൺചട്ടികൾ ഉണ്ടാക്കുകയും വിവിധ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന രുദ്രാമണികണ്ഠനോട് നമുക്ക് നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കാം.
അതിനെ ഉണ്ടാക്കുന്ന ആളാണ്.
ചട്ടി ഉണ്ടാക്കുന്ന ആളാണ്. ചട്ടി ഞങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
അടുത്ത
ചട്ടീനെ കുറിച്ച് ശരിയായ കാര്യങ്ങൾ അറിയാൻ നമുക്കും ഒരു പേജുണ്ട്. കളിമൺ കോലങ്ങൾ എന്നാണ് മലയാളത്തടിച്ച ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ആവും. അപ്പോൾ ചേച്ചി എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇന്ന് ചട്ടീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ഇത് എങ്ങനെയാണ് ഈ ചട്ടികൾ നമുക്ക് മയക്കിയെടുക്കാൻ പറ്റുക? അടിയിൽ കരി പിടിക്കാതെയും നല്ല ബലത്തോടു കൂടി മയക്കിയെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
മയക്ക് എടുക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് പണ്ടുള്ള ആൾക്കാർ പറയണത് ഈ ചട്ടി നമ്മൾ ഉമിയിട്ട് കരിച്ച്, ശരിയായ രീതിയാണ്, ഉമിയിട്ട് കരിച്ച് അതിനെ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കുക. പണ്ടുള്ള ആൾക്കാർ മാവിൻ്റെ ഇലയിടും, കരുവേപ്പിലയിടും, തുളസീൻ്റെ ഇലയൊക്കെ പണ്ടുള്ള ആൾക്കാർ ഇട്ടിരുന്നു. അത് ആഗിരണം ചെയ്യുന്ന പറയണത്, അതിലൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഉമിയിട്ട് കരിച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ മണ്ണിൽ പല മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ കളിമണ്ണിൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് അലുമിനിയം സിലിക്കേറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മണ്ണ് ഈ ചുട്ടെടുത്ത് ഈ പരുവാകുമ്പോൾ അതൊക്കെ അതിൽ ഒരു എന്താ വെന്ത് വരുമ്പോൾ ചെറിയൊരു മണം ഉണ്ടാവും, മണ്ണിൻ്റെ ഒരു മണം. അത് പോവാനാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് നമ്മൾ അതിനെ തിളപ്പിച്ച് കളയണത്. അപ്പോൾ അതോടുകൂടി അത് പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ പല ആൾക്കാരും യൂട്യൂബിനകത്ത് ഇതിന് കടലമാവ് തിളപ്പിക്കണം, ചായപ്പൊടി തിളപ്പിക്കണം, പിന്നെ മഞ്ഞപ്പൊടി തേച്ച് വെയിലത്ത് വെക്കണം, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും കാര്യങ്ങൾ ഞങ്ങൾ ചട്ടി പണിയുന്ന ആൾക്കാർക്ക് യാതൊരുവിധ ബന്ധവും അതായിട്ടില്ല. ശരിയായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നിങ്ങൾ കളഞ്ഞത് ഉപയോഗിക്കുക, അത്രമാത്രം ചെയ്താൽ മതി. അല്ലാതെ പിന്നീട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നീട് നമ്മളത് ഉപയോഗിച്ച് കുറച്ചുകൂടി മയം കിട്ടാനായിട്ട് വെളിച്ചെണ്ണ നമ്മൾ ആട്ടിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള സാധനം ഇതിലൊഴിച്ച് ഒരു ദിവസം ചൂടാക്കിയാലും നല്ല മയം കിട്ടും. പിന്നെ ആദ്യമൊക്കെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാലും എണ്ണയൊഴിച്ച് കൂടുതൽ ഉപ്പേരി കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാലും നല്ല മയം കിട്ടും. ഇത്രേ ഇത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ ഇന്ന് ചട്ടി വാങ്ങിയാലും അടുത്ത പ്രാവശ്യം ഒരാൾ വരുമ്പോൾ പിന്നെയും നമുക്ക് സംശയം വരും ഓട്ടോമാറ്റിക്, ഇതെങ്ങനെ മയക്കുക? അത് എന്നും നമ്മൾ ഈ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്ന സമയത്ത് അറിയുന്ന ഒരു കാര്യമാണ് ഇതെങ്ങനെ മയക്കുക. ഇപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് കൗതുകമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
അല്ല, പലരും ഇങ്ങനെ യൂട്യൂബിൽ പറയണ കണ്ടിട്ടുണ്ടേ, ചിരട്ടയിട്ട് കത്തിച്ചിട്ട് മയക്കുക, പിന്നെ മണ്ണ് തേച്ചിട്ട്, അല്ല സോറി, എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെക്കുക, വീണ്ടും ചൂടാക്കുക, വീണ്ടും വെയിലത്ത് വെക്കുക, അങ്ങനെ കുറേ പ്രൊസീജിയറുകൾ അവരതിൽ കാണിക്കുന്നുണ്ട്.
അവർക്കൊരു കണ്ടന്റ് ചെയ്ത്, അതായത് തെറ്റായ കാര്യങ്ങൾ 100 പേരിൽ എത്തിക്കുമ്പോൾ ശരിയായ കാര്യങ്ങൾ ഒരാളിൽ പോലും എത്തില്ല.
എത്തില്ല.
ഇത് നമ്മുടെയൊക്കെ ഒരു അനുഭവങ്ങളാണ്. ഇപ്പം ഞാനിത് ചട്ടി ഉണ്ടാക്കുന്ന ഒരാളാണ് എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു പേജിൽ കാര്യങ്ങൾ എന്തെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കില്ല. നിങ്ങൾ തെറ്റായ ഒരു കാര്യം പറ, ഇതിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു കറുത്ത നിറം വരും ഇതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ചില ആൾക്കാർ പറയും ഇത് സിമെൻറ്റാണ്, അതിൻ്റെ ഉള്ളിൽ സിമെൻറ്റ് ചേർത്തിട്ടാണ് ഈ ചട്ടി ബലം കിട്ടുക എന്നൊക്കെ പറയും.
ആ
യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ ചട്ടി വേവാൻ വേണ്ടിയിട്ട് ഒരു 800 മുതൽ 900 ഡിഗ്രി ചൂടുമാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ചൂട് വേണ്ടത്. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഡിഗ്രി വെച്ച് പഴുപ്പിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ചെറിയ വ്യത്യാസം വരുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഈ ചുവപ്പ് അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കിട്ടില്ല, ചെറിയൊരു ഷെയ്ഡ് പോലെ കറുപ്പ് കാണാം. അതാണ് ചില വീഡിയോയിൽ ആൾക്കാർ അതെടുത്ത് കാണിക്കുന്നത്. അതിൽ യാതൊരുവിധ ഇതൊന്നുമില്ല. മണ്ണ് മണ്ണ് കൊണ്ട് തന്നെ പണിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ വേറെ മണ്ണുകൾ, ബലമുള്ള മണ്ണ്, മണൽ മണ്ണ് ആഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇതിൻ്റെ കൂടെ ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ നിറം വരുന്നതിനെ കുറിച്ചും കൂടി പറഞ്ഞു തരാം. ചെമ്മണ്ണ്, ചുവന്ന മണ്ണിനെ നമ്മളിതിനെ കലക്കിയിട്ട് ആ പേസ്റ്റാണ് ഇതിൽ ചേർക്കുന്നത്. ഇതിനെയാണ് റെഡ് ഓക്സൈഡ് എന്ന് പറയുന്ന ആൾക്കാർ.
ഉം.
യൂട്യൂബ് വന്നതോടുകൂടി നല്ല കാര്യങ്ങൾ ഒരുപാട് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തെറ്റായ കാര്യങ്ങൾ ഒരുപാട് ജനങ്ങൾ തെറ്റിദ്ധരിച്ചും പോകുന്നുണ്ട്. പിന്നെ അത് ഈ ചട്ടി കണ്ടോ, ഇത് ഒരുപാട് വെന്തതാണ്. ഒരുപാട് വെന്തിട്ടാണ് ഈ നീല കളറ് വന്നത് കണ്ടോ. ഇതിന് ഭയങ്കര ബലമാണ്, കരിച്ച ചട്ടീനേക്കാളും ബലമാണ് ഇതിന്.
ഉം, ശരി.
കറുത്ത ചട്ടി എന്നല്ല പറയാട്ടോ, കരിച്ച ചട്ടി. അത് നമ്മൾ ഇപ്പം ഉണ്ടായിരുന്നത് തന്നെ ആ ചേച്ചി കൊണ്ടുപോയില്ലേ, ഇതാണ്ടോ നല്ല ചട്ടിയാണ് ഇത്, നല്ല ബലമുണ്ടാവും, നീല കളറായത്. ഇതെന്ത് നല്ല ഉരുകിയ സൈസ് ചട്ടിയാണ്.
ഞാനപ്പോൾ ഈ ചട്ടിയാണ് എടുത്തത് കേട്ടോ, എനിക്കിത് മതി.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇത് മയക്കണ്ട പരിപാടിയൊക്കെ രുദ്രമണികണ്ഠൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വളരെ നന്ദി.
thank you.